ചില വിധികൾ ഇങ്ങനെയാണ്. വർഷങ്ങളോളം നീണ്ട തോരാ കണ്ണീരും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ പ്രതീക്ഷയുടെ വെളിച്ചം കണ്ടു തുടങ്ങുമ്പോൾ പൊടുന്നനെ എല്ലാം അവസാനിച്ചു പോകും. അതുപോലൊരു വിധിയാണ് ഹരിപ്പാടെ ഒരു പ്രവാസിയുടെ കുടുംബത്തെ തേടിയെത്തിയത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അച്ഛനെ കാണാൻ കൊതിച്ച ആ നെഞ്ചിലെ ചൂടേറ്റ് ഒന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ കൊതിച്ച മകളെ തേടിയെത്തിയത് അച്ഛന്റെ മരവിച്ച മൃതദേഹമായിരുന്നു. നാടും നാട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം ഒരുമിച്ച് കേട്ടറിഞ്ഞ ആ മരണവാർത്ത അവർക്കെല്ലാം നെഞ്ചിലേറ്റ ഒരു ഇടിത്തീ പോലെയായിരുന്നു. Haripad പുല്ലമ്പട തയ്യിൽ വീട്ടിലെ Shiju ഒട്ടേറെ മോഹങ്ങളുമായാണ് 12.5 വർഷം മുന്നേ സൗദിയിലേക്ക് വിമാനം കയറിയത്. ഭാര്യ ബിൻസിയെയും കാത്തിരിപ്പിനൊടുവിൽ ജനിച്ച 2.5 വയസ്സുള്ള മകൾ ഹെലനെയും പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ചായിരുന്നു Shiju പ്രവാസ ജീവിതത്തിന് തുടക്കമിട്ടത്. മകളെ കണ്ട് കൊതിതീരാതെയുള്ള പോക്ക് ഷിജുവിന്റെ നെഞ്ച് തകർക്കുന്നതായിരുന്നു. എങ്കിലും അവളെ പഠിപ്പിക്കണം, വലുതാക്കണം എന്ന ചിന്തയാണ് ഷിജുവിനെ സൗദിയിലെത്തിച്ചത്. എന്നാൽ അവിടെ ഷിജുവിനെ കാത്തിരുന്നത് മറ്റൊരു തരത്തിലുള്ള ദുരന്ത ജീവിതം തന്നെയായിരുന്നു. കമ്പനി ജോലിക്കായി അവിടെയെത്തിയ ഷിജുവിനെ തേടിയെത്തിയത് സ്പോൺസറുടെ പെട്ടെന്നുള്ള മരണവാർത്തയാണ്. അതോടെ ഷിജുവിന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു. രേഖകളെല്ലാം സ്പോൺസറിൽ നിന്നും തിരികെ കിട്ടാൻ ഒരുപാട് കാലമെടുത്തു. വിവിധ കമ്പനികളിൽ ജോലി ചെയ്തെങ്കിലും വർക്ക് പെർമിറ്റ് ലഭിക്കാത്തതിനാൽ നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ഒടുക്കം 12 വർഷമായി നടത്തുന്ന നാടണയാനുള്ള പരിശ്രമം ഫലം കണ്ടു തുടങ്ങിയ ഘട്ടത്തിലാണ് ഷിജുവിനെ തേടി മരണമെത്തിയത്. കത്തുകളിൽ നിന്നും ഫോൺ വിളിയിലേക്കും വീഡിയോ കോളുകളിലേക്കും വളർന്ന സാങ്കേതികത്വം മാത്രമായിരുന്നു ഷിജുവിനെ ഇത്രയും കാലം തളരാതെ പിടിച്ചു നിർത്തിയത്. പോകുമ്പോൾ 2.5 വയസ്സുണ്ടായിരുന്ന മകൾക്കിപ്പോൾ 15 വയസ്സാണ് പ്രായം. 2.5 വയസ്സുള്ളപ്പോൾ ജോലിക്കായി Saudi Arabia യിലേക്ക് പോയ പപ്പയെ കണ്ട ഓർമ്മ പോലും ഹെലനില്ല. ആദ്യം ഫോണിലൂടെയുള്ള ശബ്ദവും പിന്നീട് വീഡിയോ കോളിലൂടെയുള്ള രൂപവുമായിരുന്നു Helen തന്റെ പ്രിയപ്പെട്ട പപ്പ. എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറി പപ്പ നാട്ടിലേക്കെത്തുന്നുവെന്ന സന്തോഷത്തിലായിരുന്നു Helen. എന്നാൽ മകളെയും ഭാര്യയെയും കാണാൻ അധികം വൈകാതെ നാട്ടിലേക്ക് തിരിച്ചെത്താമെന്ന് നനച്ചിരിക്കെയാണ് കാത്തിരിപ്പുകളെല്ലാം വിഫലമാക്കി ഷിബുവിന്റെ മരണം സംഭവിച്ചത്. ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ വിധി ഷിജുവിനെ ഹെലനിൽ നിന്നും തട്ടിയെടുക്കുകയായിരുന്നു. സൗദിയിലെ ജുബൈലിലാണ് ഷിജുവിന്റെ മരണം സംഭവിച്ചത്. ഉറക്കത്തിലുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണം. കുടുംബത്തോടൊപ്പം ചേരാനുള്ള അതിയായ ആഗ്രഹം ഓരോ വിളിയിലും പ്രകടമായിരുന്നുവെന്ന് ഭാര്യ ബിൻസി കണ്ണീരോടെ പറയുന്നു. പക്ഷാഘാതം വന്ന് കിടക്കുന്ന സഹോദരൻ രാജുവിനെ കാണണമെന്ന ആഗ്രഹം എപ്പോഴും പ്രകടിപ്പിച്ചിരുന്ന ഷിബു ഈ മാസം 4-നാണ് അവസാനമായി വിളിച്ചത്. അന്ന് തന്നോട് പപ്പ പതിവിലും അധികം സമയം സംസാരിച്ചതായി Helen പറയുന്നു. കേടായ സൈക്കിൾ ഇനി എടുക്കേണ്ടെന്നും പുതിയത് വാങ്ങിത്തരാമെന്നും പറഞ്ഞിരുന്നു. ഞായറാഴ്ചയും വിളിച്ചെങ്കിലും സാങ്കേതിക തകരാർ മൂലം സംസാരിക്കാൻ കഴിഞ്ഞില്ല. പിന്നാലെയാണ് ഹൃദയാഘാതം സംഭവിച്ചത്. സുഹൃത്ത് സതീഷ് കുമാറാണ് ഷിജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിവരം വീട്ടുകാരെ അറിയിച്ചത്. പിന്നീടാണ് കുടുംബത്തെ തീരാ കണ്ണീരിലാഴ്ത്തി മരണവാർത്തയും എത്തിയത്. കാൽ നൂറ്റാണ്ട് പ്രവാസ ജീവിതം നയിച്ചെങ്കിലും കുടുംബവക വസ്തുവിൽ നിർമ്മിച്ച ഒരു വീട് മാത്രമാണ് ആകെ സമ്പാദ്യമായി ഉണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.